ദുഃഖാർത്തരായിരിക്കുന്ന കുടുംബാംഗങ്ങളെ, divine കുടുംബത്തിലെ ടീമംഗങ്ങളെ, ഞാനിവിടെ എട്ട് വർഷം ഉണ്ടായിരുന്ന കാലത്ത് ഫ്രാൻസിസ് ഈ മലയാള വിഭാഗത്തിലും മറ്റ് ഭാഷകളിലും ഗാനശുശ്രൂഷയിലുണ്ടായിരുന്നു. അതുകൂടാതെ ഫ്രാൻസിസ് എൻ്റെ കൂടെ ഞാനിവിടെ വരുന്നതിന് മുൻപ് തന്നെ യു കെയിൽ, ബ്രിട്ടനിൽ അവിടെ രണ്ടാഴ്ചത്തെ ധ്യാനത്തിന് പോയപ്പോൾ എൻ്റെ കൂടെ ധ്യാനിപ്പിക്കാൻ വന്നിരുന്നു, പാട്ടുപാടാൻ വേണ്ടി വന്നിരുന്നു. ഞാൻ ഫ്രാൻസിസിനെ അവിടെ വെച്ച് ആണ് കൂടുതലായിട്ട് ശ്രദ്ധിച്ചതും മനസ്സിലാക്കിയതും. ധ്യാനത്തിൻ്റെ ഇടവേളകളിൽ അല്ലെങ്കിൽ ധ്യാനം കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിൽ താമസിക്കുന്ന വീട്ടിലെത്തുമ്പോഴൊക്കെ ഫ്രാൻസിസ് ജപമാല ചൊല്ലി പ്രാർത്ഥനയിൽ ഇങ്ങനെ ചെലവഴിക്കുന്നതാണ് കാണുന്നത്. ദൈവ ശുശ്രൂഷ ചെയ്യുന്നവർ ഇതൊരു ശുശ്രൂഷയാണ് എന്നതിലുപരി അതൊരു ജോലിയാക്കി മാറ്റുന്ന ദുരന്തം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഇതൊരു തൊഴിലാണ്, വരുമാനത്തിന് വേണ്ടി ചെയ്യുന്നൊരു തൊഴിൽ. അങ്ങനെ വന്നു കഴിഞ്ഞാൽ അവർക്ക് ശുശ്രൂഷയിൽ അഭിഷേകവും നഷ്ടപ്പെടും, വളർച്ചയില്ലാതാകും. ഫ്രാൻസിസിൽ ഞാൻ കണ്ടത് അതൊരു ശുശ്രൂഷയാണ് എന്ന അർത്ഥത്തിൽ പ്രാർത്ഥനയിൽ സമയം ചെലവഴിക്കുന്ന ഒരു വ്യക്തിയാണ്. തന്നെക്കൊണ്ട് പറ്റുന്ന വിധത്തിലൊക്കെ ഗാനശുശ്രൂഷ നന്നാക്കാൻ വേണ്ടി അദ്ദേഹം ശ്രദ്ധിക്കുമായിരുന്നു. അതുപോലെ തന്നെ ഞങ്ങൾ ഒരുമിച്ചുണ്ടായിരുന്ന സമയത്ത് ഞാൻ ഈ മലയാള വിഭാഗത്തിലായിരുന്ന കാലത്തും ഫ്രാൻസിസിൽ കണ്ട മറ്റൊരു കാര്യം, എല്ലാവരുമായി നല്ലൊരു സൗഹാർദ്ദം പാലിക്കുന്ന കാര്യത്തിൽ, സൗഹൃദം പാലിക്കുന്ന കാര്യത്തിൽ, എല്ലാവരുടെ സ്നേഹമസൃണമായി പെരുമാറുന്ന കാര്യത്തിൽ അങ്ങേയറ്റം ശ്രദ്ധാലുവായിരുന്നു ഫ്രാൻസിസ്. വേറൊരു കാര്യം ഞാൻ ശ്രദ്ധിച്ചു, തൻ്റെ ഭാര്യയോടും മക്കളോടുമുള്ള അങ്ങേയറ്റത്തെ സ്നേഹം. അവരുടെ സ്വസ്ഥതയ്ക്ക് വേണ്ടി നിരന്തരമായി തൻ്റെ മനസ്സിനെയും തൻ്റെ അധ്വാനങ്ങളെല്ലാം ഉയർത്തുന്ന ഒരു നല്ല മനുഷ്യൻ. ഭാര്യയെയും കുഞ്ഞുങ്ങളെയും ഒത്തിരി ആത്മാർത്ഥമായി സ്നേഹിച്ച മനുഷ്യൻ. പ്രത്യേകിച്ച് കുഞ്ഞുങ്ങൾക്ക് എന്തെങ്കിലും ചെറിയൊരു പ്രയാസമുണ്ടാകുമ്പോൾ തന്നെ തനിക്ക് സഹിക്കാൻ പറ്റില്ല എന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ട്. ഭാര്യയെയും മക്കളെയും ഒരു പിതാവ് സ്നേഹിക്കുന്നുണ്ടെങ്കിൽ ആ പിതാവിനെ അനുഗ്രഹിക്കും. ദൈവത്തിൻ്റെ പിതൃത്വത്തിൻ്റെ മഹനീയ ഭാവങ്ങൾ ആ അപ്പന് നൽകും. അത് ഫ്രാൻസിസിന് ലഭിച്ചു. അവസാനമായിട്ട് ഫ്രാൻസിസ് ഒരു നല്ല ദൈവ ശുശ്രൂഷകനായിരുന്നുള്ളൊരു തെളിവ്, ശുശ്രൂഷ കഴിഞ്ഞതിന് ശേഷം ഉടനെയാണ് തനിക്ക് ആരോഗ്യ പ്രശ്നമുണ്ട് എന്ന് കൂട്ടുകാരോട്, സഹപ്രവർത്തകരോട് പറഞ്ഞത്. അപ്പോൾ തന്നെയാണ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയത്.
പക്ഷേ ഫ്രാൻസിസിനെ ദൈവം തിരിച്ചു വിളിച്ചു. വൈദ്യശാസ്ത്രത്തിനോ ഡോക്ടർക്കോ മരുന്നിനോ പിടിച്ചു നിർത്താനാവാത്ത ഒരവസ്ഥയുണ്ടാകും ദൈവം ഒരു ശരീരത്തിൽ നിന്ന് ആത്മാവിനെ തിരിച്ചെടുക്കുന്ന സമയത്ത്. പ്രഭാഷകൻ പതിനേഴ് രണ്ടിൽ പറയും, ചുരുങ്ങിയ കാലം മാത്രം ദൈവം മനുഷ്യന് നിശ്ചയിച്ചു കൊടുത്തിരിക്കുന്നു. ദൈവം നിശ്ചയിച്ചു കൊടുക്കുന്ന ചുരുങ്ങിയ സമയം എന്ന് പറയുന്നത് നമ്മൾ ഈ ലോകത്തിൽ ജീവിക്കുന്ന കാലഘട്ടമാണ്. അത് എത്ര കാലമാണെന്ന് നിശ്ചയിച്ച ദൈവമാണ്. അത് സങ്കീർത്തനം നൂറ്റി മുപ്പത്തി ഒമ്പത് പതിനാറിൽ പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്: അമ്മയുടെ ഉദരത്തിൽ ഉരുവാകുന്നതിന് മുമ്പ് തന്നെ അവിടുത്തെ കണ്ണുകൾ എന്നെ കണ്ടു. എനിക്ക് നിശ്ചയിക്കപ്പെട്ടുള്ള നാളുകൾ ഉണ്ടാകുന്നതിന് മുമ്പ് തന്നെ അവിടുത്തെ പുസ്തകത്തിൽ അവ എഴുതപ്പെട്ടു. എനിക്ക് ഈ ലോകത്തിൽ ജീവിക്കാനുള്ള കാലഘട്ടം ദൈവം നിശ്ചയിച്ചു വെച്ചിട്ടുണ്ട്, രേഖപ്പെടുത്തിയിട്ടുണ്ടെന്ന് ബൈബിളിൽ വ്യക്തമായിട്ട് പറഞ്ഞിരിക്കുന്നു. അത് കഴിയുമ്പോൾ എന്ത് സംഭവിക്കുന്നു? സഭാപ്രസംഗം പന്ത്രണ്ട് ഏഴിൽ പറയുന്നു, ധൂളി അതിൻ്റെ ഉറവിടമായ മണ്ണിലേക്കും ആത്മാവ് അതിൻ്റെ ദാതാവായ ദൈവത്തെങ്കിലേക്കും പോകുന്നു. അതാണ് മരണം. ഒരു വിശ്വാസിയുടെ മരണം എന്ന് പറയുന്നത് അങ്ങനെയാണ്. നമ്മുടെ ശരീരം എവിടെ നിന്ന് എടുക്കപ്പെട്ടോ അങ്ങോട്ട് തിരിച്ചു പോകും. ഇതിന് മണ്ണോടായി ഒന്നായി തീരും. എന്നാൽ ആത്മാവാകട്ടെ ദാതാവായ ദൈവത്തെങ്കിലേക്ക് തിരിച്ചു പോകും. ആ ദാതാവിൻ്റെ പൂർണ്ണതയിൽ, സ്രഷ്ടാവിൻ്റെ പൂർണ്ണതയിൽ, അവിടുത്തെ സ്നേഹത്തിൽ ആത്മാവിലേക്കും. അതാണ് സ്വർഗം. നമുക്ക് ഫ്രാൻസിസിന് വേണ്ടി പ്രാർത്ഥിക്കാം. അങ്ങനെ ദൈവ ഐക്യത്തിന് വിഘാതമാകുന്ന ഒരു ചെറിയ കുറവെങ്കിലും ആത്മാവിലുണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങളും സഹപ്രവർത്തകരും സുഹൃത്തുക്കളും ചേർന്നാണ് പ്രാർത്ഥിച്ച് ആത്മാവിനെ ദൈവത്തിൻ്റെ പരിപൂർണതയുടെ സമൃദ്ധിയിലേക്ക് നയിക്കേണ്ടത്. നമുക്ക് ഫ്രാൻസിസിൻ്റെ ആത്മശാന്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. സകൽ മരിച്ചവർക്കും വേണ്ടി നമുക്കിപ്പോൾ പ്രാർത്ഥിക്കുകയും ചെയ്യാം. മരിച്ച വിശ്വാസികളുടെ ആത്മാക്കൾ തമ്പുരാൻ്റെ മനോഗുണത്താൽ മോക്ഷത്തിൽ ചേരാനിടയാകട്ടെ.
നിത്യപിതാവേ, കർത്താവിൻ്റെ രാത്രി കുറിച്ച് മരിച്ചവരുടെ കൃപയുണ്ടായിരിക്കണമേ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ്സ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
അന്നുകൊണ്ടത് ആഹാരം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റിയുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാൻ്റെ അപേക്ഷിക്കണമേ. ആമേൻ.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
ആദിലെ പോലെ ഇപ്പോഴെപ്പോഴും എന്നേക്കും. ആമേൻ.
ഞങ്ങളിൽ നിന്ന് ശാരീരികമായി വേർപിരിഞ്ഞു പോയ ഫ്രാൻസിസിൻ്റെ ആത്മാവ് ഈശോയുടെ മനോഗുണത്താൽ അവിടുത്തെ പാപപരിഹാര ബലിയുടെ അനന്തയോഗ്യതയാൽ മോക്ഷത്തിൽ ചേരാനിടയാകട്ടെ.
നിത്യപിതാവേ, ഈ സംസ്കാരത്താൻ വിളരാത്ത തിരുശരെ കുറിച്ച് മരിച്ചവരുടെ കൃപയായിരിക്കണമേ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
അന്നും നമ്മുടെ ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റിയുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത്, തിന്മയിൽ ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴാണ് മരണസമയത്തും തമ്പുരാന്റെ അപേക്ഷിക്കണമേ. ആമേൻ.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
ആദിയിലെ പോലെ ഇപ്പോഴെപ്പോഴും എന്നേക്കും. ആമേൻ.
ഡിവൈൻ കുടുംബത്തിൽ നിന്ന് തുടങ്ങിയ കാലം മുതൽ ഇന്ന് വരെ മരിച്ചുപോയ എല്ലാവരുടെയും ആത്മാക്കൾ, പ്രത്യേകിച്ച് ഇവിടെ ടീമംഗങ്ങളായി മരിച്ചവർ, ശുശ്രൂഷ ചെയ്ത് മരിച്ചവർ, ഇവിടെ ധ്യാനിച്ചിട്ട് മരിച്ചവരുടെ ആത്മാക്കൾ ഈശോയുടെ മനോഗുണത്താൽ മോക്ഷത്തിൽ ചേരാനിടയാകട്ടെ.
നിത്യപിതാവേ, ഈ സംസ്കാരത്താൻ വിളരാത്ത തിരുച്ചരെ കുറിച്ച് മരിച്ചവരുടെ കൃപയുണ്ടായിരിക്കണമേ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റിയുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത്, തിന്മയിൽ ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴാണ് മരണസമയത്തും തമ്പുരാന്റെ അപേക്ഷിക്കണമേ. ആമേൻ.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
ആദ്യയിലെ പോലെ ഇപ്പോഴെപ്പോഴും എന്നേക്കും. ആമേൻ.
ഞങ്ങളുടെ കുടുംബങ്ങളിൽ നിന്ന്, കുടുംബവൃക്ഷ ശാഖകളിൽ നിന്ന്, ഞങ്ങളുടെ ഇടവക സമൂഹങ്ങളിൽ നിന്ന്, സന്യാസ സഭാ സമൂഹങ്ങളിൽ നിന്ന് മരിച്ചുപോയവരുടെ ആത്മാക്കൾ ഈശോയുടെ മനോഗുണത്താൽ മോക്ഷത്തിൽ ചേരാനിടയാകട്ടെ.
നിത്യപിതാവേ, ഈ സംസ്കാരത്താന്റെ വിളരാത്ത തിരുച്ചരെ കുറിച്ച് മരിച്ചവരുടെ കൃപയായിരിക്കണമേ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
അന്നു വേണ്ടുന്ന ആഹാരം നിങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റിയുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത്, തിന്മയിൽ ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴാണ് മരണസമയത്തും തമ്പുരാന്റെ
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
ആദ്യലെ പോലെ ഇപ്പോഴെപ്പോഴും എന്നേക്കും. ആമേൻ.
യുദ്ധത്തിൽ മരണമടഞ്ഞവരുടെ ആത്മാക്കൾ, പ്രകൃതിക്ഷോഭങ്ങളിലും അപകടങ്ങളിലും ദുരന്തങ്ങളിലും മരണമടഞ്ഞവരുടെ ആത്മാക്കൾ, ആത്മഹത്യ ചെയ്തവരുടെ ആത്മാക്കൾ ഈശോയുടെ അനന്ത കരുണയാൽ അവിടുത്തെ പാപപരിഹാര ബലിയുടെ അനന്ത യോഗ്യതയാൽ മോക്ഷത്തിൽ ചേരാനിടയാകട്ടെ.
നിത്യപിതാവേ, ഈശോമിശിഹാ കർത്താവിന്റെ തിരുക്കുറിച്ച് മരിച്ചവരുടെ കൃപയായിരിക്കണമേ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
അന്നു വിടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റിയുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് രക്ഷിക്കണമേ. ആമേൻ.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
ആദ്യലെ പോലെ ഇപ്പോഴെപ്പോഴും എന്നേക്കും. ആമേൻ.
ഒരുക്കമില്ലാതെ മരിച്ചുപോയവരുടെ ആത്മാക്കൾ, ശുദ്ധീകരണ സ്ഥലത്തിലെ എല്ലാ ആത്മാക്കളും ഈശോയുടെ മനോഗുണത്താൽ അവിടുത്തെ പാപപരിഹാര ബലിയുടെ അനന്തയോഗ്യതയാൽ മോക്ഷത്തിൽ ചേരാനിടയാകട്ടെ.
നിത്യപിതാവേ, ഈശോമിശിഹാ കർത്താവിന്റെ തിരുക്കുറിച്ച് മരിച്ചവരുമായി കൃപയുണ്ടായിരിക്കണമേ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റിയുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴാണ് മരണസമയത്തും തമ്പുരാന്റെ അപേക്ഷിക്കണമേ. ആമേൻ.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
ആദ്യലെ പോലെ ഇപ്പോഴെപ്പോഴും എന്നേക്കും. ആമേൻ.
മരിച്ചവരെ തിരുനാമത്തിന് സ്തുതി. നമുക്ക് പ്രാർത്ഥിക്കാം സമാധാനമോടുകൂടെ. കരുണയുള്ള കർത്താവേ, കരയുന്നവർ നിന്നെ വിളിക്കുകയും സങ്കടപ്പെടുന്നവർ നിന്നെ ആശ്രയിക്കുകയും ചെയ്യുന്നു. നിന്റെ വാഗ്ദാനങ്ങളുടെ പ്രതീക്ഷയാൽ ദാസനെ ആശ്വസിപ്പിക്കണമേ. ജീവന്റെയും മരണത്തിന്റെയും നാഥനും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര,
ആമേൻ.
എന്റെ കർത്താവേ, നിന്നെ ഞാൻ പ്രകീർത്തിക്കും. മഹിമയുടെ അന്തിമ വിധി നാളിൽ കർത്താവേ നീ അണയുമ്പോൾ കരുണയോടെ എന്നെ നിർത്തണമേ. നല്ലവരൊത്തു വലമ്പാകെ.
കർത്താവെ നിന്നെ ആശ്രയിച്ചു, കർത്താവേ നിൻ കുരിശിനെ ഞാൻ ആരാധിച്ചു വണങ്ങുന്നു. അതുതാൻ ഞങ്ങൾക്കുത്ഥാനം രക്ഷയുമുയരം നൽകുന്നു.
ആകാശവും ഭൂമി നിന്റേതാകുന്നു, ആകാശവും ഈ ഭൂതലവും താവകമല്ലോ കർത്താവേ. ജീവിക്കുന്നവൻ അഭയം നീ നൽകണമേ മൃതനായുസ്സും.
അവരാനന്ദ കീർത്തനങ്ങൾ പാടും, നരരുടെ പാപങ്ങൾ മായ്ക്കണമേ നിൻ കൃപയാലേ. മാമോദീസ വഴിയങ്ങേ സുതരാണവരെന്നോർക്കണമേ.
അവന്റെ സന്തോഷത്തിൽ അവരാനന്ദിക്കും. കർത്താവേ, നിൻ ശോണിതവും ദിവ്യ ശരീരവും അറിവോടെ ഉൾക്കൊണ്ടവരാം നിൻ സുതരെ നിത്യവിരുന്നിൽ ചേർക്കണമേ.
അവരിലാരും അവശേഷിച്ചില്ല. മഴ പെയ്യുമ്പോൾ വയലുകളിൽ വിത്തുകൾ പൊട്ടിമുളയ്ക്കുന്നു. കാഹളനാദം കേൾക്കുമ്പോൾ മൃതരിൽ ജീവനുദിക്കുന്നു.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിന് സ്തുതി. ബാവാപുത്രൻ റൂഹായി മൃതനാം എന്നിൽ കനിയേണം. ജീവൻ നൽകി മഹോന്നതമാം പ്രഭയുടെ നാട്ടിൽ ചേർക്കേണം.
ആദ്യം മുതൽ എന്നേക്കും ആമേൻ. തെളിവായ എന്നുടെ നാഥാ, നിൻ തിരുമിഴിയെല്ലാം കാണുന്നു. നിരവധിയാമെൻ പാപങ്ങൾ
നിരയായി എണ്ണി വിധിക്കല്ലേ.
നമുക്ക് പ്രാർത്ഥിക്കാം. സമാധാനം നമ്മോടുകൂടെ.
കർത്താവേ, നിന്റെ കരുണ അനുഗമിക്കുകയും നിന്റെ ജാതിക്ക് ഞങ്ങളുടെ പാപങ്ങൾ മാച്ചു കളയുകയും ചെയ്യുമാറാകട്ടെ. മഹനീയമായ നിന്റെ ത്രിത്വ സഹായിക്കുമാറാകട്ടെ. ജീവന്റെയും മരണത്തിന്റെയും നാഥനും നിത്യപിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരായ എന്നേക്കും.
ആമേൻ. കർത്താവേ, അനുഗ്രഹിക്കണമേ.
കർത്താവേ, നീ ആകാശത്തിലും ഭൂമിയിലും സ്തുത്യർഹനാകുന്നു. ഞങ്ങളുടെ ജീവന്റെ കാരണവും ആത്മാവിന്റെ പ്രത്യാശയും നീയാകുന്നു. ജീവന്റെയും മരണത്തിന്റെയും നാഥനും നിത്യപിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരായ എന്നേക്കും.
ആമേൻ.
ഉന്നത നൃപനാം മിശിഹാനാഥ, മൃതരെല്ലാരും മിന്നി വിളങ്ങും വദനമൊടുണരാൻ വരമരുളേണം.
ഉന്നതനൃപനാം മിശിഹാനാഥ, മൃതരെല്ലാരും മിന്നി വിളങ്ങും വദനമൊടുണരാൻ വരമരുളേണം.
വിധിയുടെ നാളിൽ വിജയപ്രഭയിൽ വിണ്ടലമെങ്ങും പൊങ്ങി മുഴങ്ങും കാഹളനാദം പൂജിതമല്ലോ.
ഉന്നതനൃപനാം മിശിഹാനാഥ, മൃതരെല്ലാരും മിന്നി വിളങ്ങും വദനമൊടുണരാൻ വരമരുളേണം.
അന്ത്യമിഴാത്തോരവികലമോദം നുകരാൻ മൃതരെ മഹിമാവൊഴുകും മണവറയിങ്കൽ ചേർക്കണമീശോ.
ഉന്നതനൃപനാം മിശിഹാനാഥ, മൃതരും മിന്നി വിളങ്ങും വദനമുണരാൻ
വരമരുളേണം.
അഗാധത്തിൽ നിന്നെ ഞാൻ വിളിക്കുന്നു, മരിച്ചവരെ ഉയർപ്പിക്കുന്നവനെ നിന്റെ തിരുനാമത്തിന് സ്തുതി.
അഗാധത്തിൽ നിന്ന് ഞാൻ വിളിക്കുന്നു,
കർത്താവിന്റെ ശബ്ദം കേൾക്കണമേ.
കർത്താവേ, എന്റെ ശബ്ദം കേൾക്കണമേ.
എന്റെ പ്രാർത്ഥന ചെവികൊള്ളണമേ.
കർത്താവിന്റെ പാപങ്ങളെല്ലാം ഓർത്തെടുക്കുമെങ്കിൽ ആർക്ക് രക്ഷയുണ്ടാകും?
കർത്താവേ, നീ പാപങ്ങളെല്ലാം ഓർത്തിരിക്കുമെങ്കിൽ ആർക്ക് രക്ഷയുണ്ടാകും?
എന്തുകൊണ്ടെന്നാൽ പാപമോചനം നിന്റെ പക്കൽ നിന്നാകുന്നുവല്ലോ.
കർത്താവിൽ ഞാൻ ശരണപ്പെടുന്നു.
കർത്താവിൽ ഞാൻ ശരണപ്പെടുന്നു.
എന്റെ പ്രതീക്ഷ അവന്റെ വാഗ്ദാനത്തിലാകുന്നു.
പുലരിയാവാൻ കാത്തിരിക്കുന്ന കാവൽക്കാരെ പോലെ കർത്താവേ, നിന്നെ ഞാൻ കാത്തിരിക്കുന്നു.
കാത്തിരിക്കുന്ന പോലെ പോലെ കർത്താവിൽ നിന്നെ പ്രാർത്ഥിക്കുന്നു.
പുലരിയാകുവാൻ കാത്തിരിക്കുന്ന കാവൽക്കാരെ പോലെ ഇസ്രായേൽ കർത്താവിനെ കാത്തിരിക്കുന്നു.
അവൻ കരുണയുള്ളവനാകുന്നു.
എന്തുകൊണ്ടെന്നാൽ അവൻ കരുണയുള്ളവനാകുന്നു.
പൂർണ്ണമായ രക്ഷയും അവന്റെ പക്കലാകുന്നു.
ഇസ്രായേലിനെ അതിന്റെ പാപങ്ങളിൽ നിന്നെല്ലാം അവൻ രക്ഷിക്കും.
ഇസ്രായേലിന്റെ പാപങ്ങളിൽ നിന്നെല്ലാം അവൻ രക്ഷിക്കുന്നു.
പിതാവും പുത്രനും പരിശുദ്ധാത്മാവിന് സ്തുതി.
ആദ്യം മുതൽ എന്നേക്കും ആമേൻ.
ആദ്യം മുതൽ എന്നേക്കും.
അഗാധത്തിൽ നിന്ന് ഞാൻ വിളിക്കുന്നു, മരിച്ചവരെ ഉയർപ്പിക്കുന്നവനെ നിന്റെ തിരുനാമത്തിന് സ്തുതി. പ്രാർത്ഥിക്കാം, നമുക്ക് സമാധാനം.
സജീവവും ജീവദായകവും ശബ്ദത്തിൽ ആശ്രയിപ്പിച്ച കർത്താവേ, ആ ശബ്ദം മഹനീയമായ ദിവസത്തിൽ നിന്റെ ദാസൻ ഫ്രാൻസിസ് ഡിസൂസയെ വിളിക്കുകയും നിന്റെ വലതുഭാഗത്ത് നിർത്തുകയും ചെയ്യട്ടെ. പാപങ്ങൾ പൊറുക്കുന്നവനും കരുണ നിറഞ്ഞ നീതിമാനുമായ വിധി കർത്താവേ, ജീവന്റെയും മരണത്തിന്റെയും നാഥനും നിത്യപിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരായ എന്നേക്കും.
ആമേൻ.
ആമേൻ. കർത്താവേ, അനുഗ്രഹിക്കണമേ.
കർത്താവേ, മരിച്ചവരെ നീ കരുണാപൂർവ്വം ജീവിപ്പിക്കണമേ, ജീവിച്ചിരിക്കുന്നവരെ ദയാപൂർവ്വം പരിപാലിക്കണമേ. ഉത്ഥാനം പ്രതീക്ഷിച്ച് മരണമടഞ്ഞവരെ മഹിളോർപ്പിക്കുകയും ചെയ്യണമേ. ജീവന്റെയും മരണത്തിന്റെയും നാഥനും നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരായ എന്നേക്കും.
ആമേൻ.
സകല സകലത്തിന്റെ നാഥനും ദൈവമായ മിശിഹായി, നിന്റെ കുരിശിന്റെ അടയാളത്തോടും ദേവദൂതന്മാരുടെ അകമ്പടിയോടും കൂടെ വാനമേഘങ്ങളിൽ നീ പ്രത്യക്ഷനാവുകയും സ്വർഗരാജ്യത്തിന്റെ വാതിലുകൾ തുറക്കപ്പെടുകയും മരിച്ചവർ അക്ഷയരായി കബറിടങ്ങളിൽ നിന്ന് ഉയർക്കുകയും ദുഷ്ടജനങ്ങൾ നീതിമാന്മാരിൽ നിന്ന് വേർതിരിക്കപ്പെടുന്ന ഭയാനകമായ വിധി ദിവസത്തിൽ നിന്റെ തെരഞ്ഞെടുക്കപ്പെട്ടവർക്കായി ലോകാരംഭത്തിൽ തന്നെ സജ്ജമാക്കിയിരിക്കുന്ന സ്വർഗരാജ്യത്തിലേക്ക് ഞങ്ങളുടെ ഈ സഹോദരൻ ഫ്രാൻസിസിനെ നീ സ്വീകരിക്കണമേ.
കർത്താവേ, അനുഗ്രഹിക്കണമേ.
ഞങ്ങളിൽ ഞങ്ങളുടെ സമൂഹത്തിലും നിന്റെ കൃപയും അനുഗ്രഹവും നിരന്തരം വസിക്കുമാറാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ആമേൻ.
മിശിഹായിലെ സ്നേഹമുള്ള വന്യ വൈദികരെ, സ്നേഹമുള്ള കുടുംബാംഗങ്ങളെ, സ്നേഹമുള്ള ദൈവജനമേ, ഒരു വാക്ക് പറഞ്ഞുകൊള്ളട്ടെ ഫ്രാൻസിനെ കുറിച്ചിട്ട്. രണ്ടായിരത്തി പതിമൂന്ന് മുതലേ എൻ്റെ കൂടെ ശുശ്രൂഷയ്ക്കായിട്ട് ഫ്രാൻസേട്ടൻ ഒപ്പം രണ്ടായിരത്തി ഇരുപത്തി രണ്ടായമുണ്ട്. പോണ്ടിച്ചേരിയിലെ തമിഴ് ധ്യാനത്തിനും ഇവിടെ ജി ആരങ്കരിയിലെ താമസ ധ്യാനങ്ങൾക്കും കുന്നംകുളത്തെ ധ്യാനത്തിനുമൊക്കെ ഫ്രാൻസേട്ടൻ കൂടെയായിരുന്നിട്ടുണ്ട്. പലപ്പോഴും അച്ഛന്മാരെ പാട്ടുകാരെ വളർത്താറുണ്ട്.
പാട്ടുകാരെ അച്ഛനെ വളർത്തിയിട്ടുള്ളത് വളരെ ചുരുക്കമാണ്. ഞാൻ പട്ടം കഴിഞ്ഞ് വന്ന സമയത്താണ് ഫ്രാൻസേട്ടനായിട്ട് രണ്ടായിരത്തി പതിമൂന്ന് പരിചയപ്പെടുന്നത്. ആ സമയം മുതലേ എന്നെ ഒത്തിരി വളർത്താനായിട്ട്, ശുശ്രൂഷയിൽ വളർത്താനായിട്ട് ഫ്രാൻസേട്ടൻ ഓരോ ശുശ്രൂഷ കഴിയുമ്പോഴും ഓരോ നിർദ്ദേശം തരും. അതിപ്പോഴും എൻ്റെ ഓർമ്മയിലുണ്ട്. ശുശ്രൂഷ രംഗത്ത് കാലെടുത്ത് വെച്ചപ്പോൾ ഞാനന്ന് പിഞ്ചു കുഞ്ഞായിരുന്നു. ഫ്രാൻസിന് ഒത്തിരി പരിചയമുണ്ട്. പക്ഷേ ഫ്രാൻസേട്ടൻ സ്നേഹത്തോടു കൂടിയിട്ട് തിരുത്തി തരാറുണ്ട്. ആ അനുഭവ സമ്പത്ത് എനിക്കെന്നും ഒരു ജ്യേഷ്ഠ സഹോദരനെ പോലെ വാത്സല്യവും സ്നേഹവും അനുഭവിക്കാൻ സാധിച്ചിട്ടുണ്ട്. അതുമായിട്ട് കുടുംബമായിട്ട് യാ എല്ലാ ബന്ധമുണ്ട്. ഒരു കാര്യം പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. മറ്റുള്ളവരെ മനസ്സിലാക്കാനും മറ്റുള്ളവരെ വളർത്താനും സ്വന്തം വേദന മാ-, മാറ്റി നിർത്തിക്കൊണ്ട് മറ്റുള്ളവരെ വളർത്താനായിട്ട് ഫ്രാൻസേട്ടൻ എപ്പോഴും മുൻകൈ എടുക്കാറുണ്ട്. ആ ഒരു സ്നേഹം ഒരിക്കലും മറക്കാൻ പറ്റില്ല. കുന്നംകുളം ഗുഡ് ഷെപ്പേർഡ് ധ്യാന കേന്ദ്രത്തിൻ്റെ എല്ലാ പ്രാർത്ഥനകളും അനുശോചനം കുടുംബത്തിനും എല്ലാവർക്കും നിങ്ങൾ പ്രത്യേകമായിട്ട് നേരുന്നു. ദൈവം സമൃദ്ധമായിട്ടും എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.